ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒരുപാട് പേര് ഓരോ ഡൗട്ടുകൾ വെച്ചായിരുന്നു. മെയിനായിട്ട് ചോദിച്ച ഡൗട്ടെന്ന് പറഞ്ഞാൽ ഈ വണ്ടി ടോപ്പ് വേരിയൻറ്റ് വണ്ടിയല്ലേ, അപ്പോൾ ഇതിൽ കിക്കറിൻ്റെ ആവശ്യം വരത്തില്ലേ, ഇത് കിക്കറില്ലാത്ത വണ്ടിയല്ലേ, എന്തെങ്കിലും ഭാവിയിൽ പ്രശ്നം ഉണ്ടാകുമോ എന്നുള്ള കാര്യം. ഈ ഡ്രം ബ്രേക്ക് തേയ്മാനം സംഭവിക്കും, അപ്പോൾ അത് മൊത്തത്തിലത് മാറേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. ചവിട്ടിയിട്ട് പിന്നെ രണ്ട് യൂണിയൻകാരോട് വിളിക്കണം ബാക്കിലോട്ട് വലിക്കാൻ, എന്നാൽ മാത്രമേ ഇത് സ്റ്റാൻഡിൽ വീഴത്തുള്ളൂ. നമുക്ക് ഒരിക്കലും അത് നമ്മുടെ വണ്ടിയാണ് എന്നുള്ളൊരു തോന്നൽ നമുക്ക് വരില്ല. എൻ്റെ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്, ബാക്കിയുള്ള കാര്യം എനിക്കറിയില്ല. എന്നുണ്ടെങ്കിൽ ഇത് ഓഫാവും, പിന്നെ സ്റ്റാർട്ട് ചെയ്യണം, അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാനിത് ഉപയോഗത്തിൻ്റെ കാര്യം വലിയ ട്രാഫിക് വരുവാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണെന്നുള്ളത് നോക്കിയിട്ട് പറയാം ഞാനത്. പിന്നെ ഇനി കിക്കർ നിർബന്ധമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനതിന് മറുപടി പറയുന്നതെന്ന് പറഞ്ഞാൽ വേണ്ട എന്നേ ഞാൻ പറയത്തുള്ളൂ.
ഇതിൽ ഓൾറെഡി കിക്കർ വയ്ക്കാനുള്ളൊരു സ്ഥലമുണ്ട്. ഇത് ദാണ്ട് ഇവിടെ നമുക്ക് കിക്കർ അഡീഷണൽ നമുക്ക് ഫിറ്റ് ചെയ്യാം. രണ്ടായിരം രൂപയോളമാവും. അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ഫിറ്റ് ചെയ്ത് തരും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ.
പിന്നെ ഇനി കിക്കർ നിർബന്ധമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനതിന് മറുപടി പറയുന്നതെന്ന് പറഞ്ഞാൽ വേണ്ട എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം വേറൊന്നുമല്ല, ഈ കിക്കർ എന്ന് പറഞ്ഞ സമ്പ്രദായം നമ്മൾ പണ്ട് മുതലേ കണ്ടു വളർന്നത് കൊണ്ടാണ് അതിനോട് നമുക്കൊരു താല്പര്യവും അത് വേണമെന്ന് തോന്നുന്നത്. പണ്ട് മുതലേ ചേതക്കിലൊക്കെ ഒരു സൈഡ് ചരിച്ച് ഓയിലൊക്കെ ഇറക്കി അടിച്ച് മസ്റ്റാണ് കിക്കറിലേ സ്റ്റാർട്ടാവത്തുള്ളൂ. അതിനുശേഷം വേറുള്ള വണ്ടികളൊക്കെ വന്ന് കിക്കർ കണ്ട് അത് അത് പറ്റ് അതുണ്ടെങ്കിലേ പറ്റുമോ വണ്ടി ഓടുള്ളൂ എന്നുള്ളൊരു നിർബന്ധം നമ്മളെ മനസ്സിലുള്ളത് കൊണ്ടാണ്. ശരിക്കുമെന്ന് പറഞ്ഞാൽ കിക്കർ ഇനി വരും തലമുറയിലെ വണ്ടികൾ കിക്കറിൻ്റെ ആവശ്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ അതങ്ങനെയാണ് ആ വണ്ടി ചെയ്തു വച്ചേക്കുന്നത്. നമ്മളപ്പോൾ ചിന്തിക്കും, ഇത് ചാർജൊക്കെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അത് നമുക്ക് ബുദ്ധിമുട്ടല്ലേ, പിന്നെ സ്റ്റാർട്ടാവത്തില്ലല്ലോ, കിക്കറുണ്ടെങ്കിൽ സ്റ്റാർട്ടാക്കാൻ പറ്റുമല്ലോ. ബൈക്കാണെങ്കിലും നമുക്ക് വേണമെങ്കിൽ തള്ളി സ്റ്റാർട്ട് ചെയ്യാം, പക്ഷേ സ്കൂട്ടർ പറ്റത്തില്ല. അത് ശരിയാണ് നിങ്ങൾ പറയുന്നത്. പക്ഷേ ഒരു ബാറ്ററിയെ സംബന്ധിച്ച് നമ്മൾ കംപ്ലൈൻ്റായി എന്ന് തിരിച്ചറിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു രാത്രി നമ്മൾ ഓടിച്ച് വണ്ടി കൊണ്ടുപോയി വീട്ടിൽ വെച്ച് കഴിഞ്ഞ് രാവിലെ വണ്ടി എടുക്കുന്നു, വണ്ടി സ്റ്റാർട്ടാവുന്നില്ല, വണ്ടിക്കൊരു ചെറിയൊരു ഇഴച്ചിൽ പോലെ കാണുവാണെന്നുണ്ടെങ്കിൽ ആ ബാറ്ററി കംപ്ലൈൻ്റ് ആയിരിക്കും. അതൊരു രണ്ട് വർഷമൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഈ കമ്പനിയിൽ നിന്നൊക്കെ ഇറക്കുന്ന മിക്ക ബാറ്ററി രണ്ട് വർഷം വരെയൊക്കെ പോകത്തുള്ളൂ. അപ്പോൾ ആ ബാറ്ററി നമ്മൾ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ആമറോണിൻ്റെ ഒരു ഫൈവിൻ്റെ ബാറ്ററി മേടിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നൊരു വണ്ടിയാണെന്നുണ്ടെങ്കിൽ അത് നാല് വർഷം ഉറപ്പായിട്ടും പോവും, ആ ബാറ്ററി നമുക്ക് കിട്ടും. അപ്പോൾ അതിനിടയ്ക്ക് ഈ വണ്ടിക്ക് ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ വരുമെന്ന് വെച്ചാൽ അത് വരാൻ ചാൻസ് കുറവാണ്. പിന്നെ നിങ്ങൾ ആഴ്ചയിലൊക്കെ ഒരിക്കൽ മാത്രം എടുക്കുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷോറൂമിൽ നിന്ന് ഈ വണ്ടി ഇറക്കുന്ന സമയത്ത് തന്നെ ഇതിൽ ഒരു കിക്കറും കൂടെ വയ്പ്പിച്ചിറക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക് ഇല്ലാത്ത വണ്ടിയുണ്ട്, അതായത് ഡ്രം ബ്രേക്കിൽ ഓടുന്നത്, അത് ഇതിന് നേരെ താഴത്തെ വണ്ടി, അതിൽ കിക്കർ വരുന്നുണ്ട്. അതിന് താഴോട്ടുള്ളതും ബാക്കിയുള്ള എല്ലാവരും വരുന്നുണ്ട്. പക്ഷേ ഈ ഡിസ്ക് ബ്രേക്ക് വരുന്ന വണ്ടിയിൽ മാത്രമാണ് ഈ പറയുന്ന കിക്കർ ഇല്ലാത്തത്. അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡീഷണൽ വച്ചാൽ മതി. പിന്നെ കിക്കർ വച്ചാലും നിങ്ങൾ ഈ ബാറ്ററി ചാർജിൻ്റെ ആണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിൽ ബാറ്ററി ചാർജ് ഇല്ല എന്നുണ്ടെങ്കിൽ, കുറവാണെന്നുണ്ടെങ്കിൽ ഈ വണ്ടി സ്റ്റാർട്ടാവത്തില്ല. ഇത് ഫ്യൂൽ ഇഞ്ചക്ഷനാണ്. ഇത് ഇ സി യു വർക്ക് ആവണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആംബിയറിൽ അതിന് ചാർജ് പോയാൽ മാത്രമേ സ്റ്റാർട്ടാവത്തുള്ളൂ. അതൊരു മെയിൻ പോയിൻ്റാണ്. രണ്ടാമത് ചോദിച്ചതെന്ന് പറഞ്ഞാൽ മൈലേജ് എത്ര കിട്ടുമെന്ന്. മൈലേജ് ഇതിലിപ്പോൾ കാണിക്കുന്നത് നാൽപ്പത്തേഴാണ്. കമ്പനി പറഞ്ഞതും ഇവരെ പരസ്യത്തിലേക്ക് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ അറുപത്തിയഞ്ചാണ് മൈലേജ് കാണിക്കുന്നത്. അപ്പം നമ്മൾ എടുത്ത ഉടനെ ഇതിൽ അറുപത്തഞ്ച് മൈലേജ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന കേസല്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത് പുതിയ എഞ്ചിനാണ്. അതായത് ഇതിൻ്റെ ഫ്രിക്ഷനൊക്കെ ഭയങ്കരമായിരിക്കും എഞ്ചിന്. അപ്പം ഒരു ഒരു സ്മൂത്തായിട്ടില്ല എഞ്ചിൻ ഇതുവരെ. എൻജിൻ സ്മൂത്തായാൽ മാത്രമേ ഫ്രീ ആയിട്ട് വർക്കിംഗ് നടക്കത്തുള്ളൂ. അപ്പോൾ ഒരു ഫസ്റ്റ് സർവീസ് കഴിയുമ്പോഴാണ് വണ്ടിയിൽ ശരിയായൊരു മൈലേജൊക്കെ നമുക്ക് കിട്ടിത്തുടങ്ങുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞാൽ മാത്രമേ ഇതിൽ കറക്റ്റ് ഈ പറയണക്ക് ഒരു അമ്പത്തഞ്ച് അറുപതെങ്കിലും കിട്ടണം എന്നാണ് എൻ്റെ പ്രതീക്ഷ. കിട്ടുമെന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പം വണ്ടി ഒരു നൂറ് കിലോമീറ്റർ ഓടിയ വണ്ടിയിൽ നമുക്കതിനെക്കുറിച്ച് മൈലേജ് പറയാൻ പറ്റില്ല. പിന്നെ ഞാനീ പറയുന്ന കാര്യങ്ങൾ മാത്രമല്ല, നിങ്ങൾ ഈ യൂട്യൂബിൽ ഇഷ്ടംപോലെ വീഡിയോസുണ്ട് ഈ വണ്ടിയെക്കുറിച്ച്, ഈ സെയിം വണ്ടിയെക്കുറിച്ച് ഒരുപാട് വീഡിയോസുണ്ട്. എല്ലാവരും അത്യാവശ്യം പോസിറ്റീവായിട്ടാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളതെല്ലാം. ചിലർ പറയുന്നുണ്ട് ഈ ബോഡിയുടെ പ്രശ്നം ചിലർ പറയുന്നുണ്ട്, അതല്ലാതെ വേറൊരു പ്രശ്നവും ആരും ഒന്നും പറഞ്ഞ് ഞാൻ കേട്ടില്ല. പിന്നെ ജൂപ്പിറ്ററൊക്കെ പണ്ട് മുതലേ ഓടിക്കുന്ന ആൾക്കാരൊക്കെ പറയുന്നത് വീണ്ടും അവർ ജൂപ്പിറ്റർ തന്നെ ചൂസ് ചെയ്തു എന്നുള്ളതാണ്. കാരണം റൈഡിങ് കംഫർട്ട് ഭയങ്കരമാണ്, അത് പറയാതിരിക്കാൻ വയ്യ. നിങ്ങൾ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ഒന്ന് നോക്കി നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ ഓടിക്കുന്ന വണ്ടിയും ഈ വണ്ടിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന്. കമൻറ്റിൽ പറഞ്ഞ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഫ്യൂവൽ ടാങ്കിൽ ഫുൾ ടാങ്ക് എണ്ണ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് പെട്രോള്, എണ്ണ എന്നൊന്ന് തെറ്റിദ്ധരിക്കരുത്, പെട്രോള് പെട്രോൾ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്ന് ലീക്കായി പോകുന്നു. അതായത് ഇവിടെ നിന്ന് ഡ്രോപ്പായി താഴോട്ട് ഒലിച്ചിറങ്ങി പോകുന്നുണ്ടെന്ന് അത് ഞാൻ പലരും കേട്ടായിരുന്നു കേട്ടോ, അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ളത്. അതായത് ഇത് ഫോഴ്സിൽ തിരിച്ച് റിട്ടേൺ വന്ന് റിട്ടേൺ വരുമ്പോൾ ഇവിടെ നിന്ന് പോകാനുള്ള ചാൻസ് ഉണ്ട്. അത് ശരി തന്നെയാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇത് ഫുൾ ടാങ്ക് അടിക്കാൻ നോക്കരുത്. ഫുൾ ടാങ്ക് അടിച്ചു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഒലിച്ചിറങ്ങാനും ഇവിടെ ഒരു പ്രശ്നം വരാനും ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെയാണ് നിങ്ങളൊരു സാധാരണ വണ്ടിയിലൊക്കെ എണ്ണ തീർന്ന വരെ നോക്കി കുറ്റിമട്ടമായി നേരെ പമ്പിക്കൊണ്ട് ഓടിച്ച് വീണ്ടും ഓടിക്കുക, ആ പരിപാടി ഇതിൽ ചെയ്യാതിരിക്കുക. കാരണം ഇത് ഫ്യൂവൽ ഇഞ്ചക്ഷനാണ്. ഒരു മിനിമം രണ്ട് ലിറ്ററെങ്കിലും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പമ്പടിച്ചു പോകും. പമ്പിനൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര വിലയാണ്. അത് പത്ത് രൂപ അടുപ്പിച്ചൊക്കെ പമ്പിന് വിലയാവും. അത് ഒരു മെയിൻ പ്രശ്നമാണ്.
ടയർ കമ്പനി തന്ന ടി വി എസിൻ്റെ ടയറാണ് കേട്ടോ. പല ഷോറൂമിലും പല ടയറാണ്. ചില ഷോറൂമിൽ ചെന്നപ്പം സിയറ്റിൻ്റെ ടയറായിരുന്നു. ഈ ഷോറൂമിൽ ചെന്നപ്പോൾ, അതായത് ബ്ലോസം കല്ലമ്പലം ചെന്നപ്പോൾ അവിടെ ടി വി എസിൻ്റെ ടയറാണ് കണ്ടത്.
അത് നിങ്ങൾ നോക്കിയെടുക്കുക കേട്ടോ. ടി വി എസിൻ്റെ ടയർ നല്ലതാണ് കേട്ടോ. ഞാൻ താണ്ട ഇപ്പോൾ ഞാൻ ചെളിയാക്കണ്ടെന്നും പറഞ്ഞിരുന്നതാണ്. ഇതാ ഇപ്പോൾ ഇങ്ങോട്ട് കയറി വരുന്ന സമയത്ത് നല്ല കട്ടൊക്കെ ചെളിയുണ്ടായിരുന്നു. നിങ്ങൾ ടയർ നോക്കിയാൽ മനസ്സിലാവും. അതിൽ കയറ്റേണ്ടി വന്നു. അപ്പോൾ ഉണ്ടോ, യാതൊരു സ്ലിപ്പിങ്ങും ഇല്ല കേട്ടോ. വണ്ടി വണ്ടി വെട്ടിയടിച്ച് പോവുക, ബാക്ക് കൊണ്ട് വാരുക, അങ്ങനെ ഒന്നുമില്ല. നല്ല രീതിയിൽ പോകുന്നുണ്ട്. അത് പുതിയ ടയറായതുകൊണ്ടായിരിക്കാം. പിന്നെ ചോദിച്ചതെന്ന് പറഞ്ഞാൽ ഇതിൽ ഡി ആർ എൽ ഓണായി കിടക്കുന്ന സമയത്ത് നമുക്ക് ഇൻഡിക്കേറ്റർ ഇട്ടാൽ ഇൻഡിക്കേറ്റർ വിസിബിൾ ആണോ എന്ന്, അതായത് എതിരെ വരുന്ന വണ്ടിക്ക് കാണാൻ പറ്റുമോ എന്നുള്ളത്, അത് ഞാൻ ഇട്ട് കാണിക്കാമേ. ഡി ആർ എൽ കത്തി കിടക്കുകയാണ്, ഇൻഡിക്കേറ്റർ ഇട്ടേക്കുക, കാണാൻ പറ്റുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ ഹെഡ്ലൈറ്റും എൽ ഇ ഡി ആണ്. ഇതിൽ ബേസ് വേരിയൻറ്റ് ഏറ്റവും ലാസ്റ്റ് മോഡലിൽ വരെ എൽ ഇ ഡി ബൾബാണ് അവർ തന്നിരിക്കുന്നത്, ഹാലജനല്ല. ഈ എല്ലാ വണ്ടിയിലും ഇപ്പോൾ ഈ മോഡൽ ഇറങ്ങിയ ജൂപ്പിറ്റർ വൺ ടെന്നിലെ എല്ലാത്തിലും ഈ ഹെഡ്ലൈറ്റ് തന്നെയാണ് വരുന്നത്. ഇതൊന്ന് ഓണായി കാണിച്ചു തരാം.
ഇതിപ്പോൾ ഡിമ്മാണേ, ഇത് ബ്രൈറ്റ്, ഡിമ്മ്.
പിന്നെ ഒരു ഇൻ്റലിജൻറ്റ് ഗോ എന്ന് പറയുന്ന സാധനമുണ്ട്. അതായത് നമ്മൾ ട്രാഫിക്കിലൊക്കെ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഒരുപാട് തിരക്കുള്ള റോഡിലൊക്കെ നമ്മൾ നിർത്തി നിർത്തി വണ്ടി പോകുമല്ലോ. അപ്പോൾ ഇത് ഓണാക്കി ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇതവിടെ ഒരു ഒരു സിമ്പൽ കത്തിയിട്ടുണ്ട്. നമ്മളൊരു വണ്ടി ഇപ്പോൾ ഓടിപ്പോയി, ഇപ്പം നിർത്തി, ബ്രേക്ക് ഓടിച്ച് നിർത്തി, ഒരു പത്ത് സെക്കൻഡിനകത്ത് വെച്ച് ഈ വണ്ടി അങ്ങ് ഓഫാവും, ഓട്ടോമാറ്റിക്കലി ഓഫാവും. എന്നിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ നോർമലി ബ്രേക്ക് പിടിക്കുക, ഒന്ന് ആക്സിലേഷൻ കൊടുത്തിട്ട് റിട്ടേൺ വിടുക, അപ്പോൾ വണ്ടി സ്റ്റാർട്ടാവും. അത് നല്ല സംഭവമാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വേണമെങ്കിൽ രണ്ട് രീതിയിൽ പറയാം. നമ്മളിപ്പം ഇതുപോലെ ട്രാഫിക്കിൽ പോയി പത്ത് സെക്കൻഡിൽ ട്രാഫിക്ക് മാറണമെന്നില്ല, ചിലപ്പം മാറിപ്പോവുകയും ചെയ്യാം. ചിലപ്പം ട്രാഫിക് പത്ത് സെക്കൻഡിനകത്ത് മാ മാറാൻ നേരത്തായിരിക്കും ഇത് വണ്ടി ഓഫാവുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ സ്റ്റാർട്ട് ചെയ്യണം. അപ്പം നമുക്കങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ വണ്ടി അങ്ങ് ഓഫ് ചെയ്യാം. ഇത് ഒരു ഒരുപാട് നേരമൊക്കെ ആണെങ്കിൽ ഓക്കെ തന്നെ, അല്ലാതെ പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നതാണെന്നുണ്ടെങ്കിൽ ഇത് ഓഫാവും, പിന്നെ സ്റ്റാർട്ട് ചെയ്യണം. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ചിലപ്പം വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാനിത് ഉപയോഗത്തിൻ്റെ കാര്യം വലിയ ട്രാഫിക് വരുവാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണെന്നുള്ളത് നോക്കിയിട്ട് പറയാം ഞാനത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇത് ലേഡീസിന് സ്യൂട്ടാവും എന്നുള്ളത്. ലേഡീസിനും ആയിരുന്നാലും ജെൻസിനായിരുന്നാലും നിങ്ങൾക്ക് അത് സ്യൂട്ടാവുമെന്ന് തോന്നണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹൈറ്റ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അത് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം നിങ്ങളുടെ ഹൈറ്റ് ഇത്രയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ആ ഈ വണ്ടി ഓക്കെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ഈ പലരുടെയും ബോഡി ലാംഗ്വേജ് പല രീതിക്കാണ്. ചിലർക്ക് ഈ ഹൈറ്റ് കുറവാണെങ്കിൽ ചില കാലിന് നീളം കൂടുതലായിരിക്കും, പല രീതിക്കായിരിക്കും. കാല് നീളമാണ് ഇതിൻ്റെ മെയിൻ സംഭവം. ചിലർക്ക് ഹൈറ്റ് ഉണ്ടെങ്കിൽ ചില കാലിന് നീളം കുറവായിരിക്കും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പം നിങ്ങളൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. ഏത് ഷോറൂമിൽ പോയാലും നിങ്ങൾക്ക് വണ്ടി ടെസ്റ്റ് ഡ്രൈവ് കിട്ടും. അപ്പോൾ അതൊന്ന് ഓടിച്ച് നോക്കി നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രം വണ്ടി എടുക്കുക. പിന്നെ നിങ്ങൾ ഈ വണ്ടി എടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതെന്നല്ല, ഏത് വണ്ടിയായിരുന്നാലും എല്ലാ ഷോറൂമിലും നിങ്ങളടുത്തുള്ള ഒട്ടുമിക്ക എല്ലാ ഷോറൂമുകളിലും വിളിച്ചന്വേഷിക്കുക, അതായത് ഇതിൻ്റെ വില. കാരണം പല ഷോറൂമിലും പല വിലയാണ്. നിങ്ങൾ ബാർഗെയിനിങ് ചെയ്യുന്ന പോലെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അവരാദ്യം ഒരു വില പറയും, എന്നിട്ട് നമ്മളത് ഓക്കെ ആണെങ്കിൽ അവരതിനൂടെ ഫോർമാലിറ്റീസ് നോക്കും. അല്ല നമ്മൾക്ക് വില കൂടുതലാണെന്ന് പറയണമെങ്കിൽ അവർ പല ഓഫറുകളും നമുക്ക് തരും. ഞാൻ ഈ വണ്ടി റെഡിക്കാണ് എടുത്തത്. ആദ്യം പല ഷോറൂമിലും വിളിച്ചപ്പോൾ രണ്ടായിരം രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് വ്യത്യാസത്തിലാണ് വില പറഞ്ഞത്. ഏറ്റവും അവസാനത്തെ വിളിച്ച ഷോറൂമിലാണ് ഒരു രണ്ടായിരം രൂപ കുറവിൽ എനിക്ക് ഈ വണ്ടി കിട്ടിയത്. രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കുറവിലാണ് ഈ വണ്ടി കിട്ടിയത്. അപ്പം നമ്മൾ ചോദിക്കുന്ന വാവിട്ട് ചോദിക്കുന്ന പോലെ ഇരിക്കും ഈ വണ്ടിയുടെ. ഇത് ഈ വണ്ടിയെന്നല്ല, ഏത് വണ്ടിയായിരുന്നാലും അവർ പറയുന്ന റേറ്റ് ഷോറൂം പലയിടത്തും പല വിലയും. അതുപോലെ തന്നെ ഈ ടയറിൻ്റെ കേസ് ഞാൻ പറഞ്ഞില്ലേ, ഈ ടയറ് പലയിടത്തും പല കമ്പനിയുടെ ടയറാണ് ഇട്ടേക്കുന്നത്. പിന്നെ റെഡി ക്യാഷിന് ഞാൻ വണ്ടി എടുത്തു എന്ന് പറഞ്ഞത് കയ്യിലൊരുപാട് കാശുണ്ടായിട്ടൊന്നുമല്ല. ഞാൻ ഏകദേശം രണ്ട് വർഷത്തോളം ജോലിക്ക് പോയിട്ട് ആ പൈസ കൊണ്ടാണ്. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, റേ ആയിരുന്നു എനിക്ക് എടുക്കാൻ ആഗ്രഹം. അപ്പോഴാണ് ഈ വണ്ടി ഇറങ്ങിയത്, ഈ വണ്ടി എടുത്തതും. അതെന്ന് പറഞ്ഞാൽ എനിക്കെന്തോ നമ്മൾ ഈ ലോ ബാങ്ക് ലോണൊക്കെ എടുത്ത് വണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിലേ നമുക്ക് ഒരിക്കലും അത് നമ്മുടെ വണ്ടിയാണ് എന്നുള്ളൊരു തോന്നൽ നമുക്ക് വരില്ല. എൻ്റെ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്, ബാക്കിയുള്ളവരുടെ കാര്യം എനിക്കറിയില്ല. എപ്പോഴും അത് മറ്റുള്ള ഒരു ബാങ്കുകാരെ വണ്ടിയാണ്. ഇപ്പം നമ്മളൊരു സി സി മുടങ്ങിപ്പോവുകയാണെങ്കിൽ തന്നെ അവർ അവരെ വണ്ടിയായിട്ടാണ് അവർ വിളിക്കുന്നത്. നിങ്ങൾ വണ്ടിയുടെ സി സി അടയ്ക്കാതെ വണ്ടി എടുത്തുകൊണ്ട് പോകുന്നൊക്കെ പറയുമ്പം നമുക്ക് ഒരിക്കലും അത് നമ്മുടെ വണ്ടിയായിട്ട് കൊണ്ടുനടക്കാനുള്ളൊരു മാനസികാവസ്ഥ തോന്നത്തില്ല. ഇപ്പം എല്ലാവർക്കും റെഡി ക്യാഷിന് എടുക്കണമെന്ന് എടുക്കാൻ പറ്റുമെന്ന് പറ്റത്തില്ല, കാരണം അത് സാമ്പത്തിക സ്ഥിതിയാണ്. പക്ഷേ എൻ്റെ ഒരു ആഗ്രഹത്തിൽ ഞാൻ അതങ്ങനെ എടുത്തത് അത് എനിക്ക് ഇത് എൻ്റെ വണ്ടിയാണെന്ന് കൊണ്ട് നടക്കാനൊരു ആഗ്രഹം കൊണ്ടാണ്. ഇതിൽ സ്ത്രീകൾക്ക് ഉപകാരപ്രദമായ ഒരു കാര്യമുണ്ട് കേട്ടോ. ഇത് സെൻട്രൽ സ്റ്റാൻഡ് ഭയങ്കര സിമ്പിളാണ് കേട്ടോ. സെൻട്രൽ സ്റ്റാൻഡ് ഇതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് നമ്മൾ കാല് എടുത്തിട്ട് വണ്ടിയുണ്ട് ഒന്നിതാ എടുത്തു, അതാ ജസ്റ്റ് ഒന്ന് ഒറ്റ കാലുകൊണ്ട് ചവിട്ടി ഒന്ന് ഇതായി കൊടുത്താൽ മതി. ഒന്ന് ജസ്റ്റ് ഒരു ചെറിയൊരു പ്രസ് കൊടുത്താൽ മതി. മറ്റുള്ളൊരു വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചവിട്ടിയിട്ട് പിന്നെ രണ്ട് യൂണിയൻകാരോട് വിളിക്കണം ബാക്കിലോട്ട് വലിക്കാൻ, എന്നാൽ മാത്രമേ ഇത് സ്റ്റാൻഡ് വീഴത്തുള്ളൂ. പിന്നെ വേറൊന്ന്, സെൻട്രൽ സ്റ്റാൻഡ് ഇട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല ഈ വണ്ടിക്ക്, കാരണം എന്ന് പറഞ്ഞാൽ കിക്കറില്ല. പിന്നെ എന്തായാലും വണ്ടി കംപ്ലൈൻ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അത് വർക്ക്ഷോപ്പിൽ കൊണ്ടുവരുമ്പം അവർ തന്നെ കിട്ടുള്ളൂ. പിന്നെ അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും ഇതിൻ്റെ ഫീച്ചേഴ്സും ബാക്കിയുള്ളതൊക്കെ ഞാൻ അടുത്ത വീഡിയോ ഇടാമേ. അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വീഡിയോ നാളെയോ മറ്റന്നാളോ അതിനെക്കുറിച്ചുള്ള അതിൻ്റെ കണക്റ്റും കണക്റ്റൊക്കെ ചെയ്തായിരുന്നു, ബാക്കിയുള്ള കാര്യങ്ങൾ ഇതിൻ്റെ ഫങ്ഷൻസൊക്കെ നോക്കിയിട്ട് ഞാൻ അടുത്ത വീഡിയോ ഇടാമേ. പിന്നെ ഡ്രം വേരിയൻറ്റ് നോക്കുന്നവർക്ക് ഡ്രം വേരിയൻറ്റ് തന്നെ എടുക്കാം കേട്ടോ. ഞാൻ പിന്നെ ഡിസ്കിലോട്ട് നോക്കിയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കാണാൻ ഭംഗി, വണ്ടിക്ക് ലുക്ക് വരുന്നത് ഡിസ്ക് ബ്രേക്കാണ്. അതിൻ്റെ സ്പോട്ടി ലുക്ക് എന്ന് പറയുമ്പോൾ ഡിസ്കും കൂടെ വരുമ്പോഴാണ്. ഡ്രമ്മ് നമ്മൾ പണ്ട് മുതലേ കണ്ടു പഴകിയ ഒരു മോഡലല്ലേ. പിന്നെ ഡ്രമ്മിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ മഴ സമയമൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരു പ്രശ്നം വരും. അതായത് പെട്ടെന്ന് ഒരു കയറിപ്പിടുത്തവും പിന്നെ അതിനകത്ത് ഈ ചെളിയോ മണ്ണോ കയറിക്കഴിഞ്ഞാൽ അത് സൗണ്ട് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ കാലക്രമേണ ഈ ഡിസ്ക് ഈ ഡ്രം ബ്രേക്ക് തേയ്മാനം സംഭവിക്കും. അപ്പോൾ അത് മൊത്തത്തിലത് മാറേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട് ഡ്രം ബ്രേക്കിന്.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെയും കാണാം. ജൂപ്പിറ്ററിൻ്റെ ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയാൻ കിടക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. Thank you.